രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. രണ്ടായിരത്തി ഏഴിലെ പ്രാഥമിക ലോകകപ്പിന് ശേഷം ഒരു ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് കിരീടമുയർത്താൻ ഇന്ത്യക്ക് അവസരം പോലും ലഭിച്ചിട്ടില്ല. ഈ തവണ വളരെ മികച്ച ഒരു സ്ക്വാഡുമായാണ് ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിലേക്കും അമേരിക്കയിലേക്കും പുറപ്പെട്ടിരിക്കുന്നത്. ടൂർണമെൻറ്റിന് തൊട്ടു മുൻപായി ഇന്ത്യൻ പരിശീലകൻ രാഹുൽ ദ്രാവിഡിന് കൃത്യമായ സന്ദേശം നൽകിയിരിക്കുകയാണ് മുൻ വെസ്റ്റ് ഇൻഡീസ് താരം ബ്രയാൻ ലാറ. ടൂർണമെൻറ്റിൻ്റെ ഫൈനൽ സ്റ്റേജുകളിൽ ഇന്ത്യക്ക് കൃത്യമായ തന്ത്രങ്ങളുണ്ടായിരിക്കണമെന്നാണ് ലാറ പറയുന്നത്. കൃത്യമായ പ്ലാനിംഗ് ഇല്ലാതെ ഇത്തരം ടൂർണമെൻറ്റുകളിൽ മുൻപോട്ട് പോകാൻ സാധിക്കില്ല എന്ന് ലാറ ഓർമ്മിപ്പിച്ചു. ഇന്ത്യൻ നിരയിൽ വലിയ താരങ്ങളുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ ലോകകപ്പ് വിജയിക്കാനായി കൃത്യമായ ഒരു തന്ത്രം ആവശ്യമാണ് എന്ന് ലാറ കൂട്ടിച്ചേർക്കുന്നു. ഇത്തരം തന്ത്രങ്ങളുടെ കുറവ് കൊണ്ടാണ് ഇന്ത്യ കുറേ കാലമായിട്ട് ഒന്നും നേടാത്തത്. കൃത്യമായി താരങ്ങളെ നിയന്ത്രിച്ച് ഒത്തൊരുമ ഉണ്ടാക്കിയെടുക്കേണ്ടത് രാഹുൽ ദ്രാവിഡിൻ്റെ ജോലിയാണ് എന്ന് ലാറ കരുതുന്നു. അങ്ങനെയെങ്കിൽ മാത്രമേ ടീം ഇന്ത്യക്ക് ലോകകപ്പ് സ്വന്തമാക്കാൻ സാധിക്കൂ എന്നാണ് ലാറ പറയുന്നത്. അതുപോലെ ഇന്ത്യ കൃത്യമായി തങ്ങളുടെ ഇന്നിങ്സ് ഘടന ഉണ്ടാക്കിയെടുക്കുകയും ആക്രമിക്കാൻ തയ്യാറാവുകയും ചെയ്യണമെന്നും ലാറ കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൻ്റെ ആവേശത്തിലേക്ക് ക്രിക്കറ്റ് ലോകം കൺതുറക്കുകയാണ്. ജൂൺ രണ്ടിനാണ് അമേരിക്കയും വെസ്റ്റ് ഇൻഡീസും വേദിയാകുന്ന ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ആരംഭിക്കുന്നത്. ഈ തവണ നാല് ഗ്രൂപ്പുകളിലായി ഇരുപത് ടീമുകളാണ് ലോകകപ്പിൽ മാറ്റുരയ്ക്കുന്നത്. ഈ തവണത്തെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് പല കാരണങ്ങളാൽ സവിശേഷമാണ്. ഈ ലോകകപ്പോടെ വലിയ ആരാധകരുള്ള പല ഇന്ത്യൻ സീനിയർ താരങ്ങളും വിരമിക്കൽ പ്രഖ്യാപിച്ചേക്കും. ഇത്തരത്തിൽ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിന് ശേഷം വിരമിക്കാൻ സാധ്യതയുള്ള സീനിയർ താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം Rohit Sharma യാണ്. ഇന്ത്യയുടെ നായകനും സീനിയർ താരവുമായ Rohit Sharma യുടെ അവസാന ട്വൻ്റി ട്വൻ്റി ലോകകപ്പായിരിക്കും ഇതെന്ന് ഉറപ്പാണ്. അടുത്ത ട്വൻ്റി ട്വൻ്റി ലോകകപ്പാവുമ്പോഴേക്കും മുപ്പത്തിയൊമ്പത് വയസ്സാവും Rohit ഇന്. രണ്ടാമത്തെ താരം Virat Kohli യാണ്. Virat Kohli യെ ഇന്ത്യ ട്വൻ്റി ട്വൻ്റി ഫോർമാറ്റിൽ നിന്ന് ഒഴിവാക്കിയതാണ്. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് Rohit ഇനെയും കോഹ്ലിയെയും ഇന്ത്യ ട്വൻ്റി ട്വൻ്റി ഫോർമാറ്റിലേക്ക് തിരികെ വിളിച്ചത്. ഈ ലോകകപ്പോടെ കോഹ്ലി ട്വൻ്റി ട്വൻ്റി ഫോർമാറ്റ് മതിയാക്കിയേക്കും. കോഹ്ലിയുടെ അവസാന ട്വൻ്റി ട്വൻ്റി ലോകകപ്പാണിതെന്ന് പറയാം. മൂന്നാമത്തെ താരം രവീന്ദ്ര Jadeja യാണ്. Jadeja യുടെയും അവസാന ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് തന്നെയായിരിക്കും ഇത്.